Hello friends, good morning. ഇന്നലെ വിഷു ആയിരുന്നല്ലോ, ഞങ്ങളും വെച്ചു വിഷുക്കണി കേട്ടോ. ഞങ്ങളുടെ വിഷു അതായത് യുഗാദി ഓൾറെഡി കഴിഞ്ഞാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഞങ്ങൾ മലയാളികളുടെ വിഷു അതും സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, വിഷുക്കണി വെക്കാറുണ്ട്. അത് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ആൾക്ക് ഇതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ആൾ തലേന്ന് തന്നെ ഒക്കെ ശേഖരിച്ച് വെച്ച് പിന്നെ ഏർലി മോർണിംഗ് എണീച്ച് ഇതൊക്കെ റെഡിയാക്കിയിട്ട് വെക്കും. അപ്പോൾ ഇത് ഞങ്ങളുടെ പറമ്പിലുണ്ടായ ചക്കയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടല്ല, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇത്ര വലുതായിട്ട് ആദ്യമായിട്ടാണ്. അപ്പോൾ അതും കൂടി വെച്ചു ഇത്തവണ വിഷുക്കണിക്ക് കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നു, ഗസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ വിഷുക്കണി കളറായി. പിന്നെ വൈകുന്നേരം വേദിക്ക് അന്ന് വാങ്ങിയ ജെല്ലി ഉണ്ടല്ലോ, അത് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് മുപ്പത്തിക്ക് സമാധാനമായത്. പിന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയായിരുന്നു. അപ്പോൾ ദോശയുടെ കോലമൊന്നും നോക്കണ്ട, ദോശ ഇങ്ങനെ എടുത്തെടുത്ത് അട്ടിക്ക് വെച്ചിട്ട് പിന്നെ കഴിക്കാറാണ് പതിവ്. അത് മീൻസ് അപ്പോഴപ്പോഴെടുക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ കഴിക്കാനിരിക്കുമ്പോൾ ഒരു നാലെണ്ണം എടുത്തിട്ട് അങ്ങനെയാണ് ഇരിക്കുക. അപ്പോൾ വിഷുവിൻ്റെ തലേന്ന് രാത്രി ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിക്കോട് ഈ സമയത്തൊരു 9 മണിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് കുറച്ച് സമാധാനമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുക. അല്ലെങ്കിൽ നല്ല തിരക്കൊക്കെ ഉണ്ടാവും റോഡിൽ കേട്ടോ. ഈ വൈകുന്നേരം ഉണ്ടല്ലോ, ഒരു 6 മണിക്ക് ശേഷം ഒരു 9 മണി വരെ നല്ല തിരക്കായിരിക്കും റോഡിലൊക്കെ, ഈ സിഗ്നലിലൊക്കെ. അപ്പോൾ ഇത് ഞങ്ങൾ ഈ റെയിൽവേ റോഡിലെ കൂടി പോവുമായിരുന്നു. ഇപ്പോൾ ഒരു 9 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വിഷുവിൻ്റെ പർച്ചേസൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞതാണോ എന്നറിയില്ല. അധികം ആൾക്കാരൊന്നുമില്ല, സൺഡേ ആയതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ സമയം ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ. പിന്നെ വിഷുവിൻ്റെ തിരക്കായതുകൊണ്ടാണ് ഇത്ര ആൾക്കാർ, അല്ലെങ്കിൽ ഈ സമയത്തൊന്നും ഇങ്ങനെ ഉണ്ടാവാറില്ല വാഹനങ്ങൾ. പിന്നെ ഞങ്ങൾ ഈ ഫുഡിന് ബിരിയാണിക്കൊക്കെ പേര് കേട്ട നമ്മുടെ പാരഗണിലോട്ടാണ് പോയത് കേട്ടോ. ഇങ്ങനെ പാരഗണിലാണെങ്കിൽ നമ്മൾ എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ റെഡിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ആ ഫുഡിൻ്റെ. നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്താലും ആ വെയിറ്റ് അത്രയ്ക്കും വേർത്തായിരിക്കും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. Because ആ ഫുഡിൻ്റെ ടേസ്റ്റ് അത് നമുക്ക് മറക്കാൻ പറ്റില്ല. മീൻസ് നമ്മളിപ്പോൾ വാങ്ങിയത് എന്താ പറയുക, ചില ഫുഡ്സിൻ്റെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. മീൻസ് ഞാൻ 2 കുട്ടികളും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ കുട്ടികൾക്കും കൊടുത്ത് നമ്മളിരിക്കുമ്പോൾ ഈ വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ബിരിയാണി ഉറപ്പായും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. മീൻസ് ഞങ്ങൾ പോയത് നമ്മുടെ ബീച്ചിലേക്കാണ്. ബീച്ചിൽ ഈ സമയത്ത് നമുക്ക് കാല് വെക്കാൻ പറ്റൂല. കോഴിക്കോട് ബീച്ച് അത്രയ്ക്ക് ബിസിയുള്ള പ്ലേസാണ്. നിങ്ങൾ രാത്രി 2 മണിക്ക് പോയാലും അവിടെ ആൾക്കാരുണ്ട്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പണ്ടൊരു 9-10 മണിയാകുമ്പോൾ ഈ ഗാർഡ്സൊക്കെ വരും, ആൾക്കാരെ ഇങ്ങനെ പുറത്താക്കും, മീൻസ് വീട്ടിലേക്ക് പോകാൻ പറയും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒന്ന് ട്രാഫിക് നിയന്ത്രിക്കാനും പിന്നെ എന്തെങ്കിലും പ്രോബ്ലം ആവുമെങ്കിൽ മീൻസ് അതൊക്കെ തടയാനും വേണ്ടിയിട്ടാണ് അവർ പ്രിക്കോഷൻ എടുക്കുന്നത്. ഇപ്പോൾ പിന്നെ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. ഈ ആൾക്കാർക്ക് ഏത് നേരം വേണമെങ്കിലും കോഴിക്കോട് ഇറങ്ങി നടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോഴിക്കോടിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഫുഡാണ്, ഫുഡിൻ്റെ ടേസ്റ്റാണ്. മീൻസ് അത്രയും നല്ലൊരു ബിരിയാണി വേറെ എവിടെയും കിട്ടൂല. പൊങ്ങച്ചം പറയല്ല. ഇപ്പോൾ ഞാൻ കാസർഗോഡ് നിന്നായാലും കഴിച്ചിട്ടുണ്ട്, മീൻസ് കാഞ്ഞങ്ങാട് നിന്നായാലും ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇപ്പോൾ ട്രിവാൻഡ്രത്തെ ആയാലും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഏത് ഇതാക്കിയാലും ഈ നമ്മുടെ കോഴിക്കോട് പിന്നെ തലശ്ശേരി ഭാഗത്തെ ആ ഒരു ബിരിയാണി അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ അധികം ഈ കുറ്റിച്ചിറ ബിരിയാണി എന്നുണ്ട്, അതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ബീച്ചിലെ കൂടിയാണ് പോകുന്നത്. നോക്കിയേ ഈ സമയത്ത് ഇപ്പോൾ ഒരു 10:30 11 മണിയാണിത് കേട്ടോ. ഒന്ന് നോക്കിയേ ഈ ബീച്ചിലുള്ള ഇപ്പോൾ ഉള്ള തിരക്ക്. ഓൾമോസ്റ്റ് ചില ഈ ഐസ്ക്രീം കടകൾ അതൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഓണാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഗോവ ബീച്ച് പോലെ ഉണ്ടല്ലോ, വൈകുന്നേരം ഓപ്പൺ ആവുന്നിട്ട് പിന്നെ ഒരു പാതിരാത്രി വരെ ഉള്ള ആ ഒരു വൈബാണ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കസിനും പറഞ്ഞു നല്ലവണ്ണം ചേഞ്ച് ആയിട്ടുണ്ട് നമ്മുടെ ബീച്ച്. അവർ കുറേ കൊല്ലം മുമ്പ് വന്നതാണ് ബീച്ചിലേക്ക്. അപ്പോൾ അവിടെ ഞങ്ങൾ അതിൽ പോകുന്ന സമയത്ത് എന്തായിരുന്നു വെച്ചാൽ ഒരാളെന്തോ പാട്ടൊക്കെ പാടാണ്, എല്ലാവരും ചുറ്റും കൂടി നിൽക്കുകയാണ്, കുറേ ആൾക്കാർ അവരിങ്ങനെ കേൾക്കുകയാണ്. മീൻസ് ഇവിടെ കുറേ ഫെയർസും നടക്കാറുണ്ട് മെറൈൻ ഗ്രൗണ്ടിൽ. ഈ എന്താ പറയുക എക്സിബിഷൻസ്, ഫെയർസ് അതൊക്കെ നടക്കാറുണ്ട്. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റ് ഉണ്ടായിരുന്നു ഒരു 2 മാസം മുമ്പ്. അപ്പോൾ നമ്മളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പറഞ്ഞാൽ സാധാരണ ഇറങ്ങുക ഈ വീക്ക് ഡേയ്സിലാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അധികം തിരക്കുണ്ടാവാറില്ല. ഈ സ്കൂളിൽ പോകുന്നവരും കോളേജിൽ പോകുന്നവരും ഓഫീസിൽ പോകുന്നവരൊക്കെ അവരൊന്നും അങ്ങനെ ഈ വീക്ക് ഡേയ്സിൽ ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ ആ സമയം നോക്കിയിട്ടാണ് സാധാരണ ഇറങ്ങുക. സൺഡേസ് ഞങ്ങൾ ബീച്ചിൻ്റെ ഭാഗത്തേക്കേ നോക്കാറില്ല. ഇത് നമ്മൾ ബീച്ചിൽ നിന്ന് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഈ റോഡ് നിങ്ങൾക്ക് പരിചയമുണ്ടോ നോക്കി. ഞാൻ കാറിൻ്റെ ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ കുറച്ചൊരു പ്രോബ്ലം ഉണ്ട് വ്യൂവിന്, എന്നാലും ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ആദാമിൻ്റെ ചായക്കടയാണ് ഇവിടെ. ഞങ്ങൾ ഒരു തവണ ഈ നോമ്പിൻ്റെ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് രാത്രി 11 മണിക്കോ മറ്റോ നല്ല ഈ ഇതുണ്ടാവില്ലേ സ്നാക്സ്, അത് കുറേ ഉണ്ടായിരുന്നു. കുറേ മീൻസ് കുറേ. ഇപ്പോൾ പിന്നെ ഞങ്ങൾ വന്നത് പെന്നിന്ന് പറഞ്ഞ ഐസ്ക്രീം ഷോപ്പിലേക്കാണ്.
പല തരത്തിലുള്ള ക്യാൻഡീസ് ഉണ്ട് കേട്ടോ. അത് ഒറിജിനൽ ഫ്രൂട്ട് ഇട്ടത്, മിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ളത് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറേ ചുമർ ചിത്രങ്ങളുണ്ട്. ചിത്രങ്ങൾ മീൻസ് അതിൽ എഴുതിയിട്ടുണ്ട് പണ്ടത്തെ ഈ കാര്യങ്ങൾ. നമ്മുടെ ഒരു ജനറേഷൻ ഉണ്ടല്ലോ, 80s 90സിൻ്റെ ജനറേഷൻ, അവരുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കൂ, കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. ഞാൻ ട്രൈ ചെയ്തത് അവോക്കാഡിയും ബിസ്കോഫുമാണ്. ബിസ്കോഫ് അടിപൊളിയാണ് കേട്ടോ, അത് ടേസ്റ്റ് ചെയ്യേണ്ട ഒരു സാധനമാണ്. അപ്പം ഇനി ഇതിന് കുറേ ഫ്രാഞ്ചൈസ് ഉണ്ട്. കോട്ടയത്തുണ്ട്, പിന്നെ ബാംഗ്ലൂർ, ചെന്നൈ, തെലങ്കാന, ഇങ്ങനെ കുറേ സ്ഥലത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഇപ്പോൾ റോഡിൽ പിന്നെ ആരെയും കാണുന്നില്ല, എല്ലാവരും ബീച്ചിലാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ സാധാരണ റോഡിൽ ആരുമില്ല. പിന്നെ ഷോപ്സും ക്ലോസ്ഡ് ആണ്. ഈ വലിയങ്ങാടി ഭാഗത്തൊക്കെ ഷോപ്സൊക്കെ ക്ലോസ്ഡ് ആണ്. ഇതൊരു അടിപൊളി നൈറ്റ് ഔട്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഹാപ്പിയായി. ശ്രേയസിനാണെങ്കിൽ ഞാൻ ഇനിയും വരും മീൻസ് അവൻ ബാക്കി ഫ്ലേവേഴ്സൊക്കെ നോക്കി വെക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെ വാങ്ങണം അടുത്ത തവണ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വിഷുവൊക്കെ ആയതുകൊണ്ട് 2 ദിവസമായി നേരാമണ്ണം ഒരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.